ഐശ്വര്യത്തിൻ്റെ ദേവതയാണ് മഹാലക്ഷ്മി. ദേവാസുരന്മാർ പാൽ കടൽ കടയുന്ന വേളയിലാണ് ദേവി ഉത്ഭവിക്കുന്നത്. പിന്നീട് മഹാവിഷ്ണു ലക്ഷ്മിയെ തൻ്റെ ഭാര്യയായി സ്വീകരിക്കുകയായിരുന്നു. ഇന്നു മുതൽ ലക്ഷ്മി കഥകളും ലക്ഷ്മി സങ്കല്പത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും കഥയമമയിലൂടെ നമുക്ക് കേൾക്കാം.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പ്രതിപാദിക്കുന്ന കഥയാണ് പാലാഴിമഥനം. എങ്ങനെയാണ് പാലാഴിമഥനം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായത് എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഒരിക്കൽ ദുർവാസാവ് മഹർഷി, അദ്ദേഹം ശിവാംശഭൂതനാണ്, അത്രയധികം തേജസ്സുള്ള ആളാണ്. അദ്ദേഹം ഒരിക്കൽ ദേവലോകം സന്ദർശിച്ചു. ആ സമയത്ത് അവിടുത്തെ ദേവസ്ത്രീകൾ, വിദ്യാധിരാജ സ്ത്രീകളൊക്കെ തന്നെ അദ്ദേഹത്തിന് നല്ല മനോഹരമായിട്ടുള്ള ഒരു പൂമാല നൽകി എന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ സന്യാസിയാണല്ലോ, എനിക്ക് ഈ പൂമാലയുടെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഇതൊരാൾക്ക് സമ്മാനമായിട്ട് കൊടുക്കാം എന്ന് കരുതി അദ്ദേഹം കയ്യിൽ വെച്ചു. അങ്ങനെ അദ്ദേഹം പോകുന്ന വഴിക്കാണ് ദേവരാജാവായിട്ടുള്ള ഇന്ദ്രനെ കണ്ടത്. അപ്പൊ അദ്ദേഹത്തിന് തോന്നി ഈ മാല ഇന്ദ്രന് കൊടുക്കാം. അങ്ങനെ വളരെയധികം സ്നേഹപൂർവം ദുർവാസാവ് മഹർഷി ഈ മനോഹരമായിട്ടുള്ള അത്യധികം സുഗന്ധമുള്ള ആ മാല ഇന്ദ്രന് കൊടുത്തു. ഇന്ദ്രൻ വളരെ ആദരവുപൂർവം അത് വാങ്ങി തൻ്റെ ദേഹത്ത് അത് അണിയുന്നതിന് മുമ്പായിട്ട് തൻ്റെ കിരീടവും മുടിയൊക്കെ ഒന്ന് ശരിയാക്കി കളയാം എന്ന വ്യാജേനെ അദ്ദേഹം ആ മാല തൻ്റെ വാഹനമായിട്ടുള്ള ഐരാവതത്തിൻ്റെ മുകളിൽ വെച്ച് ഈ കിരീടം ശരിയാക്കുന്ന രീതിയൊക്കെ തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഐരാവതത്തിന് ചില ഭാവമാറ്റങ്ങൾ. എന്തുകൊണ്ടാ? നല്ല സുഗന്ധമുള്ള മാലയാണ്, ഒരുപാട് വണ്ടുകളും പൂമ്പാറ്റകളൊക്കെ വന്ന് ഈ പൂവിനെ ആകർഷിക്കുന്ന സമയം കൊണ്ട് ഐരാവതത്തിനെ കൂടി അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. തൻ്റെ തലയ്ക്ക് മുകളിലിരിക്കുന്ന ഈ മാലയാണ് തനിക്ക് ഇത്രയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത് എന്ന് കരുതിയ ഐരാവതം തൻ്റെ തുമ്പിക്കൈ കൊണ്ട് ആ മാല എടുത്ത് നിലത്തടിച്ചു. എന്നിട്ട് അതിനെ ചവിട്ടി അങ്ങോട്ട് അരച്ചു എന്നാണ്. ഇത് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ദുർവാസാവ് മഹർഷി. ഞാൻ അത്രയധികം സ്നേഹത്തോടു കൂടി കൊടുത്ത ഒരു മാല ഇങ്ങനെ അപമാനിക്കുന്ന അഹങ്കാരിയായിട്ടുള്ള ദേവേന്ദ്ര, നിന്റെ മുഴുവൻ പ്രതാപവും നശിച്ചു പോട്ടെ, നീ ദേവേന്ദ്രനായിട്ട് ഇനി ഒരു നിമിഷം പോലും അവശേഷിക്കില്ല, നിന്റെ പ്രതാപങ്ങൾ മുഴുവൻ ഇതാ ഇതോടുകൂടി അസ്തമിക്കാൻ പോകുന്നു, ഒപ്പം നിനക്കും സകല ദേവന്മാർക്കും ജരാനരകൾ ബാധിക്കട്ടെ എന്നുള്ളൊരു ശാപം കൂടെ കൊടുത്തു. ദേവന്മാരൊക്കെ തന്നെ അമരന്മാരാണ് നമുക്കറിയാം. എന്നാൽ ശാപം കിട്ടിയതോടുകൂടി ഈ ദേവന്മാരുടെ എല്ലാ ശക്തിയും ചോർന്നുപോയി. ഇവരെല്ലാവരും ബ്രഹ്മദേവനെ കണ്ട് അപേക്ഷിച്ചു, എന്താണ് നിവൃത്തിയുള്ളത്? ഭഗവാൻ ബ്രഹ്മദേവൻ അവരെ കൊണ്ട് വൈകുണ്ഠത്തിൽ ചെന്ന് നാരായണനെ കണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഉപായം അന്വേഷിച്ചു. ഭഗവാനാണ് പറഞ്ഞത്, പാലാഴി കടഞ്ഞാൽ അതിൽ നിന്ന് ലഭിക്കുന്ന അമൃത് സേവിച്ചാൽ നിങ്ങൾക്ക് ഈ ജരാനരകളൊക്കെ മാറുകയും ചെയ്യും, അമരത്വം കിട്ടുകയും ചെയ്യും.
പോരാത്തതിന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എല്ലാ വസ്തുക്കളും പാലാഴിയിൽ നിന്ന് വീണ്ടെടുക്കാൻ സാധിക്കും. അത് നിങ്ങളെ കൊണ്ട് മാത്രം സാധിക്കില്ല, അസുരന്മാരുടെ കൂടി സഹായം വേണം. അപ്പൊ പാലാഴി കടയാനായിട്ടൊരു കടകോല് വേണമല്ലോ ഭഗവാനെ, അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, മന്ദരപർവ്വതത്തെയാണ് കടകോലാക്കേണ്ടത്. ഭഗവാനെ, ഈ കടകോല് മാത്രം ഉണ്ടായതുകൊണ്ട് മഥനം ചെയ്യാൻ സാധിക്കില്ലല്ലോ, ഒരു കയറ് വേണ്ടേ? വാസുകി എന്ന് പറയുന്ന ആ വിശേഷപ്പെട്ട നാഗത്തെ കയറാക്കിക്കൊള്ളുക. ഇങ്ങനെ ഒരു ഭാഗത്ത് ദേവന്മാരും ഒരു ഭാഗത്ത് അസുരന്മാരും മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകിയെ കയറാക്കി പാലാഴി കടയാൻ തുടങ്ങി എന്നാണ്. അതിൽ നിന്ന് കാളകൂടം എന്ന് പറയുന്ന വിഷമാണ് ആദ്യം വരുന്നത്. ഭഗവാൻ മഹാദേവൻ ആ കാളകൂട വിഷത്തെ തൻ്റെ കഴുത്തിൽ സംഭരിക്കുന്നു. ഭഗവാൻ നീലകണ്ഠനാവുന്നു. ഒപ്പം തന്നെ നിരവധിയായിട്ടുള്ള ദിവ്യ വസ്തുക്കൾ, ഉച്ചൈശ്രവസ് എന്നുള്ള കുതിര, പാരിജാത വൃക്ഷം, നിരവധിയായിട്ടുള്ള ദിവ്യവസ്തുക്കൾ മഹാലക്ഷ്മി ഉൾപ്പെടെ ആ പാലാഴി മഥനത്തിൽ നിന്നാണ് ജനിക്കുന്നത്. അവസാനം ധന്വന്തരി മൂർത്തി അമൃത കലശവുമായി വന്നു എന്നും കഥയിൽ പറയുന്നു. ആ ധന്വന്തരി മൂർത്തിയുടെ കയ്യിലുണ്ടായിരുന്ന അമൃതകലശം അസുരന്മാർ തട്ടിയെടുത്തു എന്നും ഭഗവാൻ മോഹിനി അവതാരം എടുത്തുകൊണ്ട് ആ അമൃതകലശം ദേവന്മാർക്ക് കൊടുത്തു എന്നുമാണ് കഥ. ഇതാണ് പാലാഴി മഥനം കഥയായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. ഭഗവാന്റെ കൂർമാവതാരം, മന്ദരപർവ്വതം ഒരു ഘട്ടത്തിൽ താഴേക്ക് പോയ സമയത്ത് വിഷ്ണു ഒരു ആമയുടെ രൂപമെടുത്ത് ആ മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തി എന്നും വിശേഷമായിട്ട് സ്മരിക്കാറുണ്ട്. ഭഗവാന്റെ കൂർമാവതാരം നമുക്കെല്ലാവർക്കും പരിചിതമാണല്ലോ. ഈ കഥ കേൾക്കുന്ന നിങ്ങൾ ഭഗവാന്റെ കൂർമാവതാരത്തെ നമസ്കരിക്കുന്നതിനോടൊപ്പം തന്നെ എന്താണ് പാലാഴി മഥനം എന്നുകൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ പാലാഴി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്. ഈ മനസ്സിൽ തന്നെ ഉണ്ടാവുന്ന നല്ല വിചാരങ്ങളും ചീത്ത വിചാരങ്ങളുമാണ് ദേവന്മാരും അസുരന്മാരും എന്ന് പറയുന്നത്. ഏതൊരു പ്രാരംഭ പ്രവൃത്തി നമ്മൾ ചെയ്യാൻ തുടങ്ങിയാലും ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കും. നല്ല ചിന്തകളും ഉണ്ടായിരിക്കും, ഒരേ സമയം ചീത്ത ചിന്തകളും ഉണ്ടായിരിക്കും. ആ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ പിടിവലിയിൽ നിന്ന് ആദ്യം പുറത്തേക്ക് വരിക ചീത്ത ചിന്തകളാണ്. അതാണ് കാളകൂട വിഷം. അതിനെ സ്വീകരിക്കാൻ ആർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ? സാക്ഷാൽ മഹാദേവന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ അതിനെ കണ്ടത്തിലേറ്റുവാങ്ങി എന്ന് പറയുന്നു. ആ പിരിമുറുക്കത്തിന് ശേഷം, ഈ ഒരു മഥന പ്രക്രിയയ്ക്ക് ശേഷം നാം ചിന്തിച്ചുറപ്പിച്ച നമ്മുടെ ജ്ഞാന വസ്തുക്കൾ മുഴുവൻ ആ ദിവ്യ വസ്തുക്കളായി പാലാഴിയിൽ നിന്ന് പൊങ്ങി വരും. ഏതൊരു സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും പാലാഴി മഥനം കഥ സ്മരിക്കുക. ഭഗവാനെ, ആത്യന്തികമായിട്ട് ആ അമൃതം, അതായത് ജ്ഞാനം എനിക്കുണ്ടാവണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. വെറുതെ ദേവന്മാരും അസുരന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിച്ച് അമൃതകുംഭം വന്നു എന്ന് പറയാൻ നമുക്ക് ആർക്കും ഒരു പ്രത്യേകിച്ചൊരു ഗുണവും കിട്ടാനില്ല അതൊന്ന്. മറിച്ച് നമ്മുടെ മനസ്സിനെ കടഞ്ഞെടുത്ത് ആത്യന്തികമായിട്ടുള്ള ജ്ഞാനം പ്രദാനം ചെയ്യാൻ ഈ കഥ ഉപകരിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കൂർമാവതാര സ്വരൂപനായിട്ടുള്ള ഗുരുവായൂരപ്പനെ നമസ്കരിച്ചുകൊണ്ട് മറ്റൊരധ്യായത്തിൽ പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.